ഐ, ചൂടല്ല, തണുപ്പ്.
വാർത്ത ചൂടാണോ?
പോടാ. ഐ, ഇങ്ങനെ പല്ലൊളിപ്പിച്ചെന്നാ മതിയാ? പണിക്കൊന്നും പോണ്ടേ? ഏ?
എടാ, നീ പോകുന്ന വഴിക്കേ അവിടെ ഒരു മരം വീണിട്ടുണ്ട്, ട്രാൻസ്ഫോമർ കത്തി. അതുകൊണ്ട് ഉച്ച കഴിഞ്ഞിട്ടേ കറണ്ട് വരുള്ളൂ. നോക്കി പോയിക്കോ.
ഏ, അല്ല, ഈ നാട്ടിലെടുക്കുന്ന കാര്യങ്ങളൊക്കെ ചേട്ടൻ നിമിഷം നേരം കൊണ്ടറിയണ്ടല്ലോ.
എനിക്ക് തടക്കാനുള്ള മാർഗം നിങ്ങൾ തന്നെ പറ. ഞാൻ എന്താ ചെയ്യാ?
ചേട്ടാ, ഇത് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞു. ഇനി ഇവിടെ അടയ്ക്കാൻ പറ്റില്ല.
നിങ്ങളിപ്പോ ഇത് പറഞ്ഞാലോ? ഈ കാര്യം ഞാൻ അറിയണ്ടേ? ഞാനിപ്പോഴാ വിവരം അറിഞ്ഞത്.
ചേട്ടാ, ഒന്നിങ്ങോട്ട് വന്നേ, വായോ.
പോട്ടെ ഏട്ടാ.
Excuse me.
ചേട്ടാ, ഇപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ചേട്ടൻ അറിയാൻ കഴിയും.
ഉം.
നമ്മുടെ പഞ്ചായത്തിലുള്ള എല്ലാ ആനുകൂല്യങ്ങളും എപ്പോൾ കിട്ടും എന്ന് വരെ ലാസ്റ്റ് ഡേറ്റ്, ഇതൊക്കെ അറിയാനുള്ള സംവിധാനങ്ങളുണ്ട്.
ഉം?
അതുമാത്രമല്ല, നമ്മുടെ ഈ പരിസരത്തുള്ള സ്കൂളുകൾ, ആശുപത്രികൾ, ബാങ്കുകൾ, റേഷൻ കടകൾ, നമുക്ക് ആവശ്യമുള്ള എല്ലാ ഇൻഫർമേഷൻസും കറക്റ്റ് സമയത്ത് കിട്ടും.
എങ്ങനെയാടാ മോനെ?
അതെങ്ങനെ?
അതിനാടാ മണ്ട എന്റെ ഫോണിൽ വി ട്വന്റി ഫോർ ഉള്ളത്.
V twenty four Media. You are watching V twenty four Media, നാടിൻ്റെ നേർക്കാഴ്ച.